ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ കുറച്ച് നേരത്തെ തന്നെ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. കുട്ടികൾ പോകുന്ന ആ ഒരു സമയത്ത് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ നമുക്ക് വെള്ളമില്ലാന്ന്. അപ്പോൾ വെള്ളം വന്നിനോന്നൊന്ന് നോക്കിയതാണ് കേട്ടോ. ഇക്ക രാവിലെ നടക്കാൻ പോകലുണ്ട്. അപ്പോൾ ആ ഒരു പോണ സമയത്ത് ഞാനൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതേനി കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, ഞങ്ങളെ ഇങ്ങോട്ടേക്ക് നമ്മളെ എൻ്റെ വീട്ടിൽ മാത്രമല്ല, നമ്മളെ ഈ ഒരു പരിസരത്ത് മൊത്തത്തിൽ ഒരു പുരയിലും വെള്ളം പൈപ്പിലില്ല. എവിടെയോ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട് എന്നാണ് തോന്നണത്. എന്തായാലും ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ നിൽക്കണുണ്ട്. പിന്നെ അനിയൻ്റെ വീട്ടിൽ കിണറുള്ളതുകൊണ്ട് പിന്നെ കുറേ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. അവിടുന്ന് അങ്ങനെ മോട്ടറിൽ അടിച്ചിട്ട് അങ്ങനെയൊക്കെ കൊണ്ടുവരത്തൊക്കെയാണ്. പക്ഷെ എങ്ങനെ കൊണ്ടുവന്നാലും ഞമ്മക്ക് ആ വീട്ടിൽ വെള്ളമില്ലെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങാറ് തന്നെ ആയിരിക്കുമല്ലേ. അപ്പം ഞാൻ ഇന്ന് വേഗം പണികളൊക്കെ ഒന്ന് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ചിലപ്പം ചില ദിവസം നമുക്കൊരു മടിയായിരിക്കൂലേ, എന്തായാലും പണികളെടുക്കാനും വേഗം തീർക്കാനും അങ്ങനത്തെ ചിന്തയൊന്നും ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, ചില ദിവസം അതിനും വേണ്ടിയിട്ട് നമുക്ക് തന്നെ ഒരു എനർജി ആയിരിക്കും, ഭയങ്കര ഒരു ഉന്മേഷം വരില്ലേ, വേഗം പണികൾ തീർക്കണം, എന്താ ഒരു മടിയൊന്നുമില്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാന്നൊക്കെ ഉള്ള അങ്ങനെ ഒരു ചിന്ത ചില ദിവസങ്ങളുണ്ടാവും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ ചിന്തകൾക്കനുസരിച്ചായിരിക്കൂലേ ഓരോ ദിവസങ്ങൾ കടന്നു പോവുക, ശരിയല്ലേ? നമ്മളെ വീട്ടിലിരിക്കണ നമ്മൾ വിചാരിക്കണ ആ ഒരു നമ്മളെ വിചാരണകളൊക്കെ പോലെ തന്നെ ആയിരിക്കും നമ്മൾ ഓരോരോ ദിവസങ്ങളൊക്കെ കടന്നു പോവുക. അപ്പോൾ എന്തായാലും ഇന്ന് എൻ്റേത് കുറച്ച് നല്ലൊരു വിചാരമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പണികളൊക്കെ ഒന്ന് ഏകദേശം വേഗം തീർക്കണം എന്നൊക്കെ ഉള്ള ഒരു തീരുമാനത്തിലൊക്കെയാണ് ഇന്നിപ്പോൾ ഞാനുള്ളത് കേട്ടോ. പക്ഷേ വെള്ളമില്ല എന്നുള്ള വെള്ളം കൊണ്ടുവരണം ആ ഒരു ഇടങ്ങാറല്ലാതെ ബാക്കിയൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ടേന്. അപ്പോൾ ഇന്നിപ്പോൾ ചായക്ക് കടിക്ക് മെയിനായിട്ട് ഇങ്ങനെ അരച്ചുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലേനു. ഇന്നലെ ഞാൻ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടേനി. അപ്പോൾ അതൊന്ന് വൈകുന്നേരം അരച്ചൊക്കെ വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത്. ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇന്നലത്തെ സാമ്പാറും ഉണ്ട്, ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ രാത്രിക്കത്തെ അതുപോലെ തലേന്നത്തെ കറി രാവിലെ കടിക്ക് കൂട്ടാനുണ്ടെങ്കിൽ എനിക്ക് നല്ല നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു സമാധാനമാണ്. ഇപ്പോൾ കറീൻ്റെ കാര്യം നോക്കണ്ടല്ലോ എന്നുള്ള ആ ഒരു ഇതുണ്ടാവും. അപ്പം ഞാൻ ഇഡ്ഡലിയാണ് എന്തായാലും ഉണ്ടാക്കണത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ബീട്രൂട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് തോലൊക്കെ കളഞ്ഞങ്ങോട്ട് കൊടുന്നീന്. ഇടയിൽ കൂടെ അതൊന്ന് ചിരണ്ടി എടുക്കണമുണ്ട്. പിന്നെ എന്താ പറയുക, അടുപ്പിൻ്റെ അടുത്ത പണികൾ വേഗം വേഗം ഒന്ന് തീർക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ തീ കത്തിച്ചിട്ട് അപ്പുറത്ത് നമ്മൾ സാധാരണ പോലെ തന്നെ വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഇപ്പോൾ വീണ്ടും മഴ തന്നെ ആയിനല്ലോ, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് തീയിനൊക്കെ കത്താനൊരു വല്ലാത്തൊരു മടിയൊക്കെ ആയിന് കേട്ടോ. ഒന്ന് കത്തി പിടിച്ച് കിട്ടാൻ കുറച്ചൊരു ഇടങ്ങാറായിട്ടുണ്ടേനെ. പിന്നെ ഞാൻ ചിരട്ടയും ചകിരിയും അതും ഇതൊക്കെ ഇട്ട് അങ്ങനെ അങ്ങ് കത്തിച്ച് ഉഷാറാക്കി എടുത്തിട്ടോ. പിന്നെ എന്തായാലും ഇഡ്ഡലി പാരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടായി വന്നതിൻ്റെ ശേഷം വേഗം ഇഡ്ഡലിക്കുള്ളതൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ ബീട്രൂട്ടൊക്കെ ഒന്ന് ചിരണ്ടി അതിലേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് മുറിച്ചിട്ടിട്ട് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ പിന്നത്തേക്ക് വെക്കണമൊന്നുമില്ല, വേഗം അടുപ്പിൻ്റെ അടുത്ത് വെച്ചുണ്ടാക്കൽ പരിപാടികളൊക്കെ ഒന്ന് വേഗം ചെയ്ത് തീർക്കുക. പിന്നെ നാസിമോനെ അംഗൻവാടിയിലൊന്ന് കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്നിട്ട് വേഗം ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് എടുക്കാമെന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ ചോറ് ഇപ്പോൾ ഇന്ന് എനിക്കുള്ള ചോറുണ്ട്, ഞാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചോറ് വെക്കണില്ല, വൈകുന്നേരത്തേക്ക് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉണ്ടായിക്കൊണ്ട് ഇപ്പം തന്നെ വെച്ച് വെച്ചിട്ട് വെറുതെ തണുത്ത് പോവല്ലേ ഉള്ളൂ രാത്രിക്കേക്ക്. അപ്പോൾ പിന്നെ ഇഡ്ഡലിയും ഉണ്ടായിന് കേട്ടോ. ബാക്കി കുട്ടികൾ സ്കൂളിൽ വന്നാൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിയും ഉണ്ടായിനു. പിന്നെ ചോറും ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ ചോറ് വെച്ചിട്ടില്ല. ബാക്കി കറിയും പരിപാടി ഉപ്പേരിയും ഒക്കെ ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം ഒന്ന് ചോറ് വെക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ അടുപ്പിൻ്റെ അടുത്ത് പണി പറഞ്ഞാൽ. അതിനിപ്പോൾ ഞാൻ വൈകുന്നേരം ഇനി തീയൊന്നും കത്തിച്ചെടുക്കുകയൊന്നുമില്ല, വേഗം റേഷൻ അരിയാണല്ലോ, അപ്പോൾ ഗ്യാസുമ്മന്നൊന്ന് വേഗം അങ്ങോട്ട് ആക്കിയെടുക്കുകയേ ചെയ്യലുള്ളൂ. അപ്പം ഞാൻ വേഗം ഉപ്പേരി ഒന്ന് അടുപ്പത്ത് വെച്ചാണ്. അപ്പോഴാണ് അന്ന് പച്ചക്കറി കൊണ്ടുവന്നതിൽ ചെറിയൊരു കഷ്ണം മത്തനുണ്ടായി. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് കേട് വരുന്ന പോലത്തെ ഒരു അവസ്ഥയിലേക്ക് അങ്ങനെ വരുന്നുണ്ടേനു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും അത് നാശാക്കി കളയണ്ട വിചാരിച്ച് വേഗം അതൊന്ന് താളിക്കുകയാണ് കേട്ടോ. മത്തന് താളിക്കൂലേ, നമ്മൾ പച്ചമുളകും ഉള്ളിയും മുറിച്ചിട്ടിട്ട് വേവിച്ച് നല്ലോണം ഉടച്ച് പിന്നെ എന്താ പറയുക, അതൊന്ന് വറവിട്ടെടുക്കൂലേ വെളുത്തുള്ളി ഇട്ടിട്ട്, അങ്ങനെ ഒന്ന് ആക്കി എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെയൊക്കെ സാമ്പാർ വെച്ചതുകൊണ്ട് ഇനിയിപ്പം ഒരേ പച്ചക്കറി തന്നെ ആയാലും എന്തായാലും ഞമ്മക്കും കൂട്ടാൻ പറ്റൂല, കുട്ടികൾക്കും പറ്റൂല. അപ്പം പിന്നെ ഞാൻ മത്തനൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ആ ബീട്രൂട്ട് ഉപ്പേരിയും ഉണ്ട്. പിന്നെ അന്ന് 2 ദിവസം മുന്നേ ചിക്കൻ വാങ്ങിയിട്ട് അതിന് കുറച്ച് ഞാൻ നമ്മൾ താഴെ വീട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് എടുത്തിട്ട് വരട്ടി അങ്ങനെ ഒന്ന് മുളകിട്ടെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഉള്ളപ്പോൾ ചിലപ്പോൾ എല്ലാം ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ചില ദിവസം ചിലപ്പോൾ ഉണ്ടെങ്കിലും വെച്ചുണ്ടാക്കാൻ നമുക്ക് മടിയായിക്കൂലേ. അപ്പോൾ ഇന്നെന്തായാലും എനിക്ക് മടിയൊന്നുമില്ല, ഞാൻ നല്ല എനർജി ആയിട്ട് എൻ്റെ പണികളും വെച്ചുണ്ടാക്കലൊക്കെ വേഗം ജോറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചിട്ട് വന്നപ്പോഴത്തേക്കും നമ്മളെ ഇഡ്ഡലി അതവിടുന്ന് ഓരോന്നോരോന്നായിട്ട് വെന്ത് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാനത് തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ആ ഒരു മത്തന് വേഗം ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും കുറച്ച് കൂടുതൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, നല്ലൊരു എരിവിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് അതൊന്ന് കുക്കറിൽ വെച്ചിനി കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ സൈഡ് കൂടെ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇഡ്ഡലി ഒന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല ഇതിൽ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ടായിനി. ചിലപ്പോൾ ഈ മാവ് അരച്ച് വെച്ചാൽ ചിലപ്പോൾ നന്നാവാത്ത, എനിക്കധികവും ദോശ ചുടുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒക്കെ ഒന്ന് നന്നാവാത്ത പോലെ തോന്നൽ കേട്ടോ. പക്ഷേ ഇഡ്ഡലിയൊക്കെ എപ്പോഴും എനിക്ക് ചുടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ലതുണ്ടാവും. ഇഡ്ഡലിയും സാമ്പാറും അല്ലെ ഇഡ്ഡലി ചട്ടിനി, ഇത് രണ്ടാണ് ഇവിടെ പറ്റുള്ളൂ കേട്ടോ, ഇവർക്കിഷ്ടം. അപ്പം ഞാൻ ഇന്നലെ സാമ്പാർ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഉഴുന്നും അരിയും വെള്ളത്തിൽ ഇട്ടത്. സാമ്പാർ വെക്കണ ദിവസം അധികവും ഞാൻ ഉഴുന്നും അരിയും വെള്ളത്തിലിടലാണ്. പിന്നെ ദോശയോ ഇഡ്ഡലി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഒരു പ്ലാനിങ്ങോട് കൂടിയൊക്കെ അങ്ങനെ അങ്ങോട്ട് ചെയ്യുമ്പോൾ ഓരോരോ ദിവസം അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് പോകില്ലേ. അപ്പം ഞാൻ ഇഡ്ഡലി ആയിട്ടുണ്ടായിന്. അപ്പോൾ ഇക്കാക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കറി ഇതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ എനിക്കും നല്ല വിശക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് ചായ കുടിക്കാനൊക്കെ നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ മക്കൾ മദ്രസ വിട്ട് വന്നിട്ട് ഓരോ ചായ കുടിയും കഴിഞ്ഞിനു. കടിയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് അപ്പം ചായ കുടി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒറ്റെണ്ണത്തിന് മര്യാദയ്ക്ക് കഷ്ണം തിന്നൂല കുട്ടികളൊന്നും. ഓരതിൻ്റെ ചാറ് മാത്രം അങ്ങോട്ട് ഊറ്റിയെടുത്തിട്ടേ ഇതിലിപ്പോൾ ചാറില്ലാണ്ടായിന് കേട്ടോ. ഞാൻ ലാസ്റ്റ് കഴിക്കാനിരുന്നപ്പോഴേക്കും എനിക്ക് വെറും കഷ്ണങ്ങളും മുരിങ്ങേൻ്റെ ഇതൊക്കെയുള്ളത്. ഉള്ള ചാറൊക്കെ കുട്ടികൾ എടുത്തീനെ, ഈ കഷ്ണം മര്യാദയ്ക്ക് കഴിക്കാണ്ട്. അപ്പോൾ എന്തായാലും സംഭവം ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടെ ഒന്ന് എടുത്ത് ഞാനൊന്ന് വേഗം ചായ കുടിച്ചിട്ട് നീക്കട്ടെ. അപ്പോൾ ചായ കുടിച്ച് നീച്ചപ്പോഴത്തേക്കും എന്താ നമ്മളെ മത്തനൊന്ന് വെന്തിട്ടുണ്ടായിന്. അപ്പോൾ ഞാനത് നല്ലോണം ഒന്ന് ഉടച്ച് ഇങ്ങോട്ട് എടുത്താണ്. ഇനിയിപ്പോൾ അതൊന്ന് വേഗം വറവിട്ട് വെക്കണം. എന്നിട്ട് വേണം കുട്ടീനെ കൊണ്ടുപോയി ആക്കിയിട്ട് വരാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് ഞാൻ വെളുത്തുള്ളി ഒന്ന് കുത്തി ചതച്ചിട്ട് ഇട്ടിട്ടുണ്ടായിനു. വെളുത്തുള്ളിയും കൂടെ ഇട്ട് വറവിട്ടെടുത്താലൊരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും കൂടെ ഒന്ന് വറവിട്ട്, എണ്ണ നല്ല ചൂടായി പോയതുകൊണ്ട് വെളുത്തുള്ളി അവിടെ ഇവിടെയൊക്കെ ഒന്ന് കരിഞ്ഞ പോലെ കായുണ്ട്. എന്നാലും ചൊയൊന്നും വന്നിട്ടില്ലേനു. അപ്പോൾ ഞാൻ വേഗം മത്തനും ഒന്ന് വറവൊക്കെ ഇട്ട് എടുത്തീനി കേട്ടോ. ഒരു ചാറ് പോലെ അങ്ങനെ ആക്കി എടുത്തതാണ്. ഇപ്പം മോനെ വേഗം ഒന്ന് കൊണ്ടാക്കിയിട്ട് വരണം. മോനെ കൊണ്ടാക്കി വന്നിട്ട് വേണം ബാക്കി പണികളൊക്കെ എടുക്കാൻ. അപ്പോൾ കുട്ടികളൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. ഇന്നെന്താ മടിയൊന്നുമില്ലാതെ നല്ല ഉഷാറിൽ തന്നെ പോയിട്ടുണ്ടേനി. പിന്നെ അവിടെ ഇങ്ങനെ കളിച്ചോളുമല്ലോ. അപ്പം ഞമ്മക്കൊരു സമാധാനം ഉണ്ടാവും. അപ്പോൾ ഞാനിതാ നേരെ പുരയിലേക്ക് വന്നേണ്. ആകെ ഒരു തലേന്ന് ഒരു തലയിലേക്ക് തുടങ്ങേണ്ട കോലത്തിലാണുള്ളത്. അപ്പം മെല്ലെ റൂം ഞാൻ വൃത്തിയാക്കിയിട്ടിട്ടുണ്ടേനി കേട്ടോ പോണേൻ്റെ മുന്നേ തന്നെ. ഇനിയിപ്പോൾ അടുക്കളയാണ് ഇപ്പോൾ കാര്യമായിട്ട്. രണ്ട് സ്ഥലവും നല്ല പെരങ്ങി കിടക്കുന്നുണ്ട്. അപ്പം ഇനി ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ വേഗം ഞാൻ തട്ടിക്കൊട്ടി ഒക്കെ ഒന്ന് അടിച്ചൊക്കെ വാരി വൃത്തിയാക്കിയിട്ടിട്ടുണ്ടേനു. അപ്പോൾ കഴുകാനുള്ളതൊക്കെ അതാ സിങ്കിൻ്റെ അടുത്ത് കൊണ്ടുപോയി വാരി കൂട്ടി വെച്ചിക്കണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യമാണ് ഇപ്പം അവതാളത്തിൽ നിൽക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ പണികളും തീർത്തിട്ട് അത്യാവശ്യത്തിന് വേണ്ട കുറച്ച് വെള്ളം കിണറ്റിൽ നിന്ന് അവിടുന്ന് കൊടുന്ന് വെക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പൈപ്പിൽ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വേഗം പാത്രമൊക്കെ ഒന്ന് കഴുകി എൻ്റെ തുടക്കലും എല്ലാം കഴിച്ചിട്ടുണ്ടായിന്. തിരുമ്പിയിട്ടില്ല കേട്ടോ. തിരുമ്പാൻ ഇനിയിപ്പം ഇന്നും വെള്ളം വന്നിട്ടില്ലെങ്കിൽ നാളെ രാവിലെ ഇക്കാനായിട്ട് കൂട്ടിയിട്ട് നമുക്ക് പുഴ ഉണ്ടല്ലോ, കുറച്ചങ്ങോട്ട് പോകണമെന്നേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് പോകാനാവില്ല. ഞാൻ പുഴയിൽ പോയിട്ട് അലക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇനി വെള്ളം നന്നാക്കുമെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ മെഷീനിലങ്ങ് ഇട്ടാൽ അതങ്ങോട്ട് കഴിയും. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് തീർത്തീനി കേട്ടോ. ഇനിയിപ്പം ചിക്കന് ഉണ്ടായിനല്ലോ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ ചിക്കനും ഒന്ന് എടുത്ത് കൊണ്ടുവന്ന് ഐസ് വിടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിനു. പിന്നെ ഞാൻ വേഗം അതിലേക്കുള്ള സാലനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ സാധാരണ ചെയ്യുമ്പോൾ തന്നെ കുക്കറിൽ തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വേവിച്ചിട്ട് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിനു. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ച് നമ്മൾ ആവശ്യത്തിനുള്ള പൊടികളാണ് ചേർക്കുന്നത്. മുളകും പൊടിയും മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഇത്രയും പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്താണ്. പിന്നെ ഞാൻ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ എന്തായാലും കുറച്ചാണല്ലോ ഉള്ളത്. അപ്പം ഞാൻ ഒരു ഉരുളക്കിഴങ്ങും കൂടെ അതിൽ മുറിച്ച് ഇട്ടതേനി കേട്ടോ. രണ്ടും കൂടെ ഒക്കെ ഇട്ടിട്ട് നല്ലൊരു മുളകിട്ടൊരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് അതൊക്കെ ഒന്ന് മിക്സാക്കി നമ്മളെ കിഴങ്ങും ചിക്കനും കൂടെ ഒക്കെ ഒന്ന് അതിലിട്ട് കുറച്ച് ആവശ്യത്തിന് അധികം വലിയൊരു വെള്ളം ഒഴിച്ചിട്ട് വെക്കണില്ല, കുറച്ചൊരു എന്താ ഒരു കുറുകിയ ഒരു കറി പോലെ അങ്ങനെ ആക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചാണ്. പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് അവിടെ ഇവിടെ പെരങ്ങിയിട്ടുണ്ടായിനി. പിന്നെ കാര്യമായിട്ട് പെരങ്ങൊന്നുമില്ല. ഉള്ളതൊക്കെ ഒന്ന് വേഗം ഒന്ന് വൃത്തിയാക്കി വെച്ച് ഇതിലേക്ക് ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഉറ്റിച്ചിട്ടൊന്ന് ഓഫാക്കി വെച്ചാൽ കറിയും അവിടെ റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ കാര്യമായിട്ടുള്ള പണി കുറച്ചൊന്ന് വെള്ളം ആവശ്യത്തിൽ ബാത്റൂമിലേക്കൊക്കെ ഇപ്പോൾ വെള്ളമില്ലാണ്ട് എന്തായാലും പറ്റൂല. അപ്പം ഞാൻ വെള്ളം എടുക്കാൻ പോകാൻ നിൽക്കുമ്പോൾ അതവിടെ മഴ പെയ്യുന്നുണ്ട്. എന്നാൽ വെള്ളം കിട്ടാൻ മാത്രമുള്ള മഴ പെയ്യണമില്ല. അങ്ങനത്തെയൊക്കെയാണ് അവസ്ഥ അല്ലേ. മഴക്കാലമായാൽ ഒന്നെങ്കിൽ പെയ്യണം, അല്ലെങ്കിൽ പെയ്യാണ്ട് നിൽക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒന്ന് കൊടുന്ന് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിന് മക്കളെ കൂട്ടാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓനെ കൂട്ടി കൊണ്ടുവന്ന് ഇതാ ഓനെ കൊടുന്ന് ഇതാ ഓന് ഉറങ്ങുകയൊക്കെ ചെയ്തീനി കേട്ടോ. 2:30 3 മണിയാവാനായിട്ടുണ്ടായിന് ഞാനിന്ന് ചോറ് വയ്ക്കുമ്പോൾ തന്നെ. ഇത് അപ്പോൾ ഇതാ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഓനിക്ക് വന്ന് അവിടുന്ന് ചോറ് വെച്ചിട്ട് വരുന്നതും കൊണ്ട് തന്നെ ഓൻ ചോറ് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഉറങ്ങി എണീച്ചിട്ട് എന്തെങ്കിലും കൊടുക്കണം. വന്നപാട് തൊട്ടിൽ ഉറങ്ങണമെന്ന് പറഞ്ഞതും കൊണ്ടേ അങ്ങനെ ഉറക്കിയിട്ടുണ്ടായിനി കേട്ടോ. വെള്ളം എടുത്ത് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ എനിക്ക് പിന്നെ നല്ല വിശന്ന് ഞാൻ അങ്ങ് എത്തിയിട്ടുണ്ടായിനു. അപ്പോൾ ഇനിയിപ്പോൾ വേഗം ഒന്ന് ചോറ് വയ്ക്കാനുള്ള പരിപാടിയാണ്. ഇന്നാണെങ്കിൽ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പേരിയും മത്തനും ചിക്കനും അങ്ങനെ എല്ലാം ഉണ്ട്. ഉള്ളപ്പം എല്ലാം ഉണ്ടാവും, ഇല്ലാത്തപ്പോൾ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയും, എല്ലാവരും പറയുമല്ലോ, അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വേഗം ചോറൊക്കെ വെക്കട്ടെ. അപ്പോൾ പിന്നെ അറിയണേ ഞങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ, നമ്മളെ വീഡിയോ ഇഷ്ടമാവണുണ്ട് എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എന്തായാലും ആദ്യത്തേനെക്കാട്ടിയും ഒരു മാറ്റവും ഒരു മെച്ചവും ഒരു പുരോഗമനമൊക്കെ ഇപ്പം ഉണ്ട്. വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. വലിയ ചാനലുകാർ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉള്ള സപ്പോർട്ട് കൊണ്ടൊക്കെ തന്നെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പം പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഒന്ന് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കൂടെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബ ബായ്.